C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. പരിസ്ഥിതി സംരക്ഷണ സന്ദേശവുമായി വൃക്ഷത്തൈ വിതരണവും ബോധവൽക്കരണങ്ങളുമായി സംഘടനകളും സ്കൂളുകളും. പുതിയ അധ്യയന വർഷത്തിൽ പാലക്കാട് ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് സ്കൂൾ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് അനുവദിച്ചു. ജില്ലയിലാകെ ആയിരത്തി എഴുന്നൂറ്റി അറുപതോളം സ്കൂൾ വാഹനങ്ങളാണ് ഉള്ളത്. മലപ്പുറം ജില്ലയിൽ ഈ വർഷം ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് പതിനാല് മുങ്ങിമരണങ്ങളാണെന്ന് അഗ്നിരക്ഷാ സേനയുടെ കണക്കുകൾ. അഗ്നിരക്ഷാ സേനയുടെ കണക്കിൽപ്പെടാത്ത മുങ്ങിമരണങ്ങളുടെ കൂടി കണക്കെടുത്താൽ മരണസംഖ്യ ഇനിയും ഉയരും. തെരുവുനായ പ്രജനന നിയന്ത്രണത്തിനുള്ള എ ബി സി പദ്ധതിയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ അഞ്ചു മാസത്തിനിടെ വന്ധ്യംകരിച്ചത് രണ്ടായിരത്തി അറുപത്തിയേഴ് തെരുവു നായ്ക്കളെ. പാലക്കാട്, ചിറ്റൂർ, ആലത്തൂർ, ഒറ്റപ്പാലം എന്നിവിടങ്ങളിലുള്ള നാലു കേന്ദ്രങ്ങളിലാണ് ഇത്രയും വന്ധ്യംകരണ ശസ്ത്രക്രിയകൾ നടത്തിയത്. Sreekrishnapuram Saint Dominic Convent English Medium School വിപുലമായ പരിപാടികളോടെ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് ഓഫീസിൽ കുട്ടികളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ യജ്ഞവും തെരുവു നാടകവും അരങ്ങേറി.
ഞാനാണ് പ്ലാസ്റ്റിക് ഭൂതം. <laughs> നിങ്ങൾ എന്നെ ഒരുപാട് ഉപയോഗിക്കുന്നു. മണ്ണും ജലവും ഞാൻ മലിനമാക്കും.
നിങ്ങൾ എന്നെ കത്തിച്ചാൽ എന്നിൽ നിന്നും വിഷവാതകം പുറപ്പെടും.
നമുക്ക് തിരിച്ചറിയാൻ വൈകുകയാണോ? ഇനിയാണെങ്കിൽ നമ്മൾ അത് മാറ്റണം. നമ്മൾ ചെടികൾ ന- ഏ, നടണം, മരങ്ങൾ വെക്കണം, പ- പ്ലാസ്റ്റിക് ഉപേക്ഷിക്കണം, കച്ചവടം കൊണ്ട് പ്രകൃതിയെ വിൽക്കരുത്. ഇനി നമുക്ക് കൂടി പറയാം. ഭൂമിയെ രക്ഷിക്കണം, അതിലാണ് നമ്മുടെ ജീവൻ.
ഞാനും ഇപ്പോൾ മനസ്സിലാക്കി, വികസനം വേണം, പക്ഷേ ഞാനും പ്ലാസ്റ്റിക് ഉപേക്ഷിക്കും, പൊതുവാഹനങ്ങൾ ഉപയോഗിക്കും, മരങ്ങൾ നട്ടുപിടിപ്പിക്കും.
അതിനായി പച്ചക്കായി, ഭൂമിക്കായി, കാറ്റിനായി, മഴയ്ക്കായി.
ചടങ്ങിൽ പഞ്ചായത്ത് president C Rajika, programme coordinator Stella Babu, P Preethi എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഒരു പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ ഒരു ഏഹ്, തെരുവ് നാടകം എന്ന് പറയുന്ന ഈ ഒരു ഡോക്യുമെന്ററി നമ്മൾ അവതരിപ്പിച്ചത്. അതിന് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. കാരണം നമ്മൾ ലോക പരിസ്ഥിതി ദിനാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ ഇന്ന് ലക്ഷക്കണക്കിന് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും അത് സംരക്ഷിച്ചു പോരുകയും വേണം. പക്ഷെ നമ്മൾ ഇത്ര കാലം ഒരുപാട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും അത് സംരക്ഷണം ഉറപ്പാക്കാതെ വരും കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് മരങ്ങൾ വെച്ച് പിടിപ്പിക്കേണ്ട ആവശ്യകത വരുന്നത്.
C C N Kadampazhipuram. Sreekrishnapuram ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്നേഹാലയം ബഡ്സ് സെന്ററിൽ പരിസ്ഥിതി ദിനാഘോഷവും അഗ്രി തെറാപ്പിയുടെ ഉദ്ഘാടനവും നടന്നു.
അതെ, ഓരോ
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുകുമാരന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് രാജിക ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മണ്ണായാലും ജലമായാലും വായു ആയാലും ഇപ്പോൾ മലിനമായി കൊണ്ടിരിക്കുന്ന ഒരു ആധുനിക സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഇന്ന് സംസ്ഥാന സർക്കാർ നമ്മളോടെല്ലാം ഒരുപാട് കാർബൺ എമിഷൻ കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് തൊട്ട് തുടക്കം കുറിക്കാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ നാലാളുകളുണ്ടെങ്കിൽ നാലാളുകൾക്കും സ്കൂട്ടർ ഉണ്ടാവും, കാർ ഉണ്ടാവും, മറ്റ് വണ്ടികളുണ്ട്, നാല് വണ്ടി എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഒരു വണ്ടിയിലാക്കിയിട്ട് നമ്മളോട് പിന്നെ സഞ്ചരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് കുറേ നടന്നു പോയി ഓഫീസിൽ പോയിട്ട് അത്രയും കാർബണ്, അത്രയും വാഹനങ്ങളുടെ കാർബൺ നമുക്ക് ഏഹ് വരാതെ കഴിക്കാൻ നോക്കണുണ്ട്. പിന്നെ നമ്മുടെ ഒരുപാട് സസ്യങ്ങൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തന്നെ പന്ത്രണ്ട് തരം ഏഹ് പ- ഏഹ് പരിസ്ഥിതി ദിനാഘോഷ പ്രവർത്തനങ്ങളാണ്.
പ്രിൻസിപ്പൽ രമ്യ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിദാസൻ, ആരോഗ്യ standing committee chairperson Sumathi, ward member Lini, Jayasree, Rajasree, M K Pradeep, C D S chairperson Soumya, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഫസീല, ഷൊർണൂരിൽ നിന്നും ബഡ്സ് സന്ദർശനത്തിനായി എത്തിയ അഖിൽ, നവാബ്, ഷഫീഖ് എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.
പുതിയ അധ്യയന വർഷത്തിൽ പാലക്കാട് ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് സ്കൂൾ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് അനുവദിച്ചു. ജില്ലയിലാകെ ആയിരത്തി എഴുന്നൂറ്റി അറുപതോളം സ്കൂൾ വാഹനങ്ങളാണ് ഉള്ളത്. ചിറ്റൂർ താലൂക്കിലെ നൂറ്റി എൺപത്തി ആറ് വാഹനങ്ങളിൽ നൂറ്റി നാൽപ്പത്തിനാല് എണ്ണത്തിനും ആലത്തൂർ താലൂക്കിന് കീഴിൽ നൂറ്റി എൺപത്തി ആറിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് എണ്ണത്തിനും മണ്ണാർക്കാട് താലൂക്കിൽ മുന്നൂറ്റി നാൽപ്പതിൽ ഇരുന്നൂറ്റി ഇരുപത് വാഹനങ്ങൾക്കും ഫിറ്റ്നസ് അനുവദിച്ചു. പാലക്കാട് താലൂക്കിൽ നാനൂറിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട്, പട്ടാമ്പി താലൂക്കിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് വാഹനങ്ങൾക്കും ഒറ്റപ്പാലം താലൂക്കിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വാഹനങ്ങൾക്കും ഫിറ്റ്നസ് അനുവദിച്ചു. C C N Cherpulassery. ദേശീയപാതയിൽ റോഡ് പോകുന്ന എല്ലായിടത്തും ആശങ്ക ഉണ്ടെന്ന് P K Kunhalikutty. National highway road ഇടിഞ്ഞു താഴ്ന്ന തലപ്പാറ വലിയ പറമ്പിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി. ദേശീയപാതയിൽ കൂരിയാട് പാലം നിർമ്മിക്കേണ്ടി വരും. ദേശീയപാതയിൽ കൂരിയാടിന്റെ തുടർച്ചയാണ് വലിയ പറമ്പിലേതും റോഡ് തകർന്നത്. ദേശീയപാത കണ്ടുകഴിഞ്ഞാൽ മൊത്തം അന്വേഷണം വേണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഈ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചർച്ച നല്ലതാണ്. ഫലം സ്വീകാര്യമല്ലെങ്കിൽ പ്രക്ഷോഭം ഉണ്ടാവുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു.
അതെ, ഇപ്പോൾ ഈ കൂരിയാടിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ വലിയറമ്പ്, അതിന് തൊട്ടടുത്തല്ലേ.
ഉം.
അപ്പോൾ ഇവിടെ അവിടെ പിന്നെ താന്ന് റോഡ് പൊട്ടി വീണു. ഇവിടെ പൊട്ടി വീണിട്ടില്ല, പക്ഷേ ഇവിടെ താന്നു. ഓവാലം ഇരുന്നിരിക്കുകയാണ്. ഓവാലം ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകളുടെ ഭയം പൊട്ടലിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജാണ് എന്നാണ്. ഇത് പൊട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഭയമാണ് ആളുകൾക്ക്. ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഇതെല്ലാം കൂടി ഇവിടെ തൊട്ടടുത്തൊക്കെ ഈ ആളും വീടും ഒക്കെ ഉള്ളതല്ലേ. ഈ ഓവാലം ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ തറ ഇരുന്നു എന്നർത്ഥം. തറ ഇരുന്നാൽ പിന്നെ മേൽക്കൂര നിൽക്കുമോ? അപ്പോൾ ഈ ഇത് മൊത്തം ഇടിഞ്ഞ് താഴെ വരുമോ എന്നുള്ള ഭയമാണ് ആളുകൾക്കുള്ളത്.
ഇപ്പൊ ഈ തലപ്പാറയിൽ നേരത്തെ റോഡിൽ വിള്ളൽ കാണപ്പെട്ടിരുന്നു. അപ്പോൾ പലയിടങ്ങളിലും അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം നടത്തുന്നത് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ അതിനിടയിലാണ് ആശങ്കയാക്കി വീണ്ടും വീണ്ടും ഇത്ര സംഭവം ഉണ്ടാകുന്നത്.
അതല്ല, ഈ കേരളമൊട്ടാകെ വിള്ളലും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ ഇപ്പോൾ പുതിയ പണിത റോഡിനുണ്ട്. അശാസ്ത്രീയമായ ഡിസൈനാണ് എന്നുള്ളത് ഏതാണ്ട് അവർ തന്നെ സമ്മതിച്ച മാതിരിയാണ് എല്ലായിടത്തും.
തീർച്ചയായും.
അതിന് പുറമെയാണ് പിന്നെ നിർമ്മാണത്തിലുള്ള അപാകതകൾ രണ്ടുമുണ്ട്. പക്ഷേ ഏറ്റവും ഗുരുതരമായ വിഷയമായി വന്നിരിക്കുന്നത് ഈ ഭാഗങ്ങളിലാണ്.
ഇതിപ്പോൾ ഈ ഹൈ
കൂരിയാട്, വലിയറമ്പ് തുടങ്ങിയപ്പോൾ ഈ ഭാഗങ്ങളിലാണ്.
ഇപ്പോൾ ഈ ഹൈറ്റിൽ പോകുന്ന എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഇങ്ങനൊരു ആശങ്ക ഉള്ളൊരു സ്ഥിതിയാണോ ഇപ്പോൾ നിലനിൽക്കുന്നത്?
അല്ല, അതാണ് ഇത് ഡിസൈനിൽ തകരാറാണെങ്കിൽ ഈ ആശങ്ക എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അത് അവരാണ് പറയേണ്ടത്. ഇതിൻ്റെ ആശങ്ക അകറ്റുന്ന രീതിയിൽ സാങ്കേതികമായി ഉറപ്പിച്ച് പറയേണ്ടത് അവരാണ്. ഇതുവരെ അവർ ഉറപ്പിച്ച് പറയുന്നില്ലല്ലോ. പിന്നെ ഇവിടെ ടീം വന്നിട്ട് നോക്കിപ്പോയത്, കേന്ദ്ര ഗവൺമെൻറ് ടീമൊക്കെ വന്ന് പോയത്, സാങ്കേതിക വിദഗ്ധന്മാർ വന്ന് പോയത് നോക്കി ഡിസൈനിൽ തകരാറുണ്ടെന്ന് തന്നെയാണല്ലോ പബ്ലിഷ് ചെയ്തത്. ഡിസൈനിൽ തകരാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മൊത്തം തകരാറുണ്ട് എന്നാണ്. അപ്പോൾ കൂരിയാട് പോലുള്ള സ്ഥലത്ത് പാലം വേണ്ടി വരും. അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എന്താണ് ഇനി ചെയ്യാൻ പോണെന്ന് ആദ്യം പറയേണ്ടത് അവരാണ്. ഇവിടെ ഈ വവ്വാലിരുന്നാൽ അതിന് മുകളിലുള്ളവരെ നിൽക്കുമോ? അതാണ് പ്രശ്നം. ഇതിപ്പോൾ വർഷക്കാലമൊക്കെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി ഓരോ വർഷം വർഷക്കാലല്ലേ. ഈ കൊല്ലം തന്നെ വലിയ മഴ വരാൻ പോകുന്നേ ഉള്ളൂ. ആ കണ്ടീഷനിൽ ഇത് എന്താവും എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്ക യാത്രക്കാരും അതിലേറെ ഇപ്പം നാട്ടുകാർക്ക് വലിയ ഭയമുണ്ട്. അതാണ് കഥ.
C C N Malappuram. തെരുവുനായ പ്രജനന നിയന്ത്രണത്തിനുള്ള എ ബി സി പദ്ധതിയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ അഞ്ചു മാസത്തിനിടെ വന്ധ്യംകരിച്ചത് രണ്ടായിരത്തി അറുപത്തിയേഴ് തെരുവുനായ്ക്കളെ. പാലക്കാട്, ചിറ്റൂർ, ആലത്തൂർ, ഒറ്റപ്പാലം എന്നിവിടങ്ങളിലുള്ള നാലു കേന്ദ്രങ്ങളിലാണ് ഇത്രയും വന്ധ്യീകരണ ശസ്ത്രക്രിയകൾ നടത്തിയത്. പാലക്കാട് ജില്ലയിൽ തെരുവുനായ ആക്രമിച്ച് മൂന്ന് മാസത്തിനിടെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ്. ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയുള്ള ആരോഗ്യവകുപ്പിന്റെ കണക്കാണിത്. കൽമണ്ഡപം പ്രതിഭാനഗറിൽ രക്ഷിതാക്കൾക്കൊപ്പം നടക്കാനിറങ്ങിയ നാലു വയസ്സുകാരനെ തെരുവുനായ കടിച്ചത് ചൊവ്വാഴ്ചയാണ്. ഇതുൾപ്പെടെ മെയ്, ജൂൺ മാസങ്ങളിലെ കണക്കും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ കണക്കും പരിശോധിച്ചാൽ തെരുവുനായ ആക്രമിച്ചവരുടെ എണ്ണം ഇനിയും ഉയരും. നിലവിൽ എ ബി സി പദ്ധതി വ്യാപിപ്പിക്കാനായി പട്ടാമ്പി, പറളി, മണ്ണാർക്കാട് ഭാഗങ്ങളിൽ കൂടി പുതിയ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നുണ്ട്. കേന്ദ്രങ്ങളുടെ പണി പൂർത്തിയാക്കി വൈകാതെ തുറക്കുമെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ പി ജി രാജേഷ് പറഞ്ഞു. മൂന്ന് വീതം നായപിടുത്തക്കാർ ഉൾപ്പെടെ കേന്ദ്രത്തിനാവശ്യമായ ജീവനക്കാരുടെ നിയമനം വേഗത്തിലാക്കിയാലേ പ്രശ്നം പരിഹരിക്കാനാവൂ. C C N Cherpulassery. Vellinezhi Kuttanassery A U P സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനാഘോഷവും സീഡ് ക്ലബിന്റെ ഉദ്ഘാടനവും നടന്നു. Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
അടയ്ക്കാപുത്തൂർ സംസ്കൃതിയുമായി ചേർന്നുകൊണ്ടാണ് ഇന്ന് ഈ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും ആര്യവേപ്പിന്റെ തൈകൾ നൽകുന്ന നിലയിലേക്ക് ഏറ്റവും ശ്രദ്ധേയമായ നിലയിലുള്ള പരിസ്ഥിതി ദിന പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ പ്രശ്നം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ശുദ്ധമായ ജലത്തിനു വേണ്ടി, ശുദ്ധവായുവിനു വേണ്ടിയെല്ലാം മനുഷ്യർ പെടാപ്പാട് പെടുന്ന ഒരു ലോകത്തിലേക്ക്, ലോകക്രമത്തിലേക്ക് നമ്മുടെ നാട് നീങ്ങുകയാണ്. അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കണമെങ്കിൽ ശുദ്ധവായുവും ശുദ്ധജലവും ലോകത്തെ മനുഷ്യരുൾപ്പെടെ എല്ലാ ജീവജാലങ്ങൾക്കും ലഭിക്കുന്ന ഒരന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ അതിനുതകുന്ന നിലയിലുള്ള പരിസ്ഥിതിയെ സംബന്ധിച്ച അവബോധം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം. ആ അവബോധം സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രവർത്തനം എന്ന് പറയുന്നത്.
എന്നാൽ അവബോധത്തോടൊപ്പം കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അത് ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ, പ്രാവർത്തികമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടലുകൾക്ക് കൂടി നമുക്ക് നേതൃത്വം നൽകാനാകണം. അതാണ് ഇന്നിവിടെ സാധ്യമാകുന്നത്.
പ്രകൃതിയോടൊപ്പം ഞങ്ങളും എന്ന ശീർഷകത്തിലാണ് കുറ്റാനശ്ശേരി എ യു പി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചത്. സ്കൂളിൽ നടന്ന ചടങ്ങിന് ഹെഡ്മിസ്ട്രസ് രാജലക്ഷ്മി സ്വാഗതം പറഞ്ഞു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം പരമേശ്വരൻ അധ്യക്ഷനായി. സംസ്കൃതി വൃക്ഷ ശ്രേഷ്ഠ പുരസ്കാര ജേതാവ് രാജേഷ് അടയ്ക്കാപുത്തൂർ മുഖ്യാതിഥിയായി. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈ വിതരണവും നടന്നു. C C N Perinthalmanna. Kozhikode T D R F ഷിഹാബിന്റെ നേതൃത്വത്തിൽ വോളണ്ടിയർമാർ കല്ലടിക്കോട് കരിമ്പ മൂന്നേക്കർ ഭാഗത്ത് ഫലവൃക്ഷ തൈകളുടെ വിത്തുകൾ നിക്ഷേപിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് Mannarkkad division forest officer Abdul Latheef, Mannarkkad range officer Subeer, deputy range officer Manoj, പരിസ്ഥിതി പ്രവർത്തകൻ ഉണ്ണി, മറ്റു ഫോറസ്റ്റ് ഓഫീസർമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫലവൃക്ഷ തൈകളുടെ വിത്തുകൾ നിക്ഷേപിച്ചത്. വനപ്രദേശത്ത് കാടുപിടിച്ചു കിടന്ന ഫെൻസിങ്ങിനെ പരിചരിക്കുകയും കാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധിനിവേശ സസ്യങ്ങളെ പിഴുതുമാറ്റി അവിടെ ഞാവൽ ഉൾപ്പെടെയുള്ള പ്രാദേശിക ഫലവൃക്ഷ തൈകളുടെ വിത്തുകൾ നിക്ഷേപിക്കുകയുമാണ് ചെയ്തത്. അൻപതിലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തു. C C N Kongad. Malappuram ജില്ലയിൽ ഈ വർഷം ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് പതിനാല് മുങ്ങിമരണങ്ങളാണെന്ന് അഗ്നിരക്ഷാ സേനയുടെ കണക്കുകൾ. അഗ്നിരക്ഷാ സേനയുടെ കണക്കിൽപ്പെടാത്ത മുങ്ങിമരണങ്ങളുടെ കൂടി കണക്കുകൾ എടുത്താൽ മരണസംഖ്യ ഇനിയും ഉയരും. ഏറ്റവും കൂടുതൽ മുങ്ങിമരണം റിപ്പോർട്ട് ചെയ്തത് മഞ്ചേരി ഫയർ സ്റ്റേഷന് കീഴിലാണ്, നാലെണ്ണം. നിലമ്പൂർ, പെരിന്തൽമണ്ണ, താനൂർ, തിരുവാലി, പൊന്നാനി ഫയർ സ്റ്റേഷനുകളിൽ ഓരോ മുങ്ങിമരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തിരൂർ ഫയർ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തത് മൂന്ന് മുങ്ങിമരണങ്ങളാണ്. മലപ്പുറത്ത് രണ്ട് മുങ്ങിമരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. അഗ്നിരക്ഷാ സേനയുടെ കണക്കിൽപ്പെടാത്ത മുങ്ങിമരണങ്ങളുടെ കൂടി കണക്കെടുത്താൽ മരണസംഖ്യ ഇനിയും ഉയരും. കഴിഞ്ഞ വർഷം ജില്ലയിൽ എഴുപത്തിയഞ്ച് മുങ്ങിമരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ മരണസംഖ്യ യഥാക്രമം നൂറ്റി പതിനേഴ്, നൂറ്റി ഇരുപത്, എൺപത്തിനാല് എന്നിങ്ങനെയായിരുന്നു. അതിസാഹസികതയും ഒഴുക്കിന്റെ ശക്തിയറിയാതെ വെള്ളത്തിലിറങ്ങുന്നതും പലപ്പോഴും മരണത്തിന് കാരണമാവാറുണ്ട്. നാട്ടിൻപുറത്തെ ചെറിയ ജലാശയങ്ങളിൽ നീന്തൽ പഠിച്ച് വലിയ കുളങ്ങളിലും പുഴകളിലുമെത്തി അപകടം സംഭവിക്കുന്നവരുമുണ്ട്. മദ്യപിച്ച് ജലാശയത്തിൽ ഇറങ്ങുന്നതും മുങ്ങിമരണങ്ങൾക്ക് പ്രധാന കാരണമാണ്. C C N Malappuram.
ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ പത്തൊൻപതിന് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതു അവധി പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ശമ്പളത്തോടുകൂടിയ അവധിയായും സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. അന്നേ ദിവസം ഷോപ്സ് ആൻഡ് കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന് കീഴിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളത്തോടുകൂടിയ അവധിയായി പ്രഖ്യാപിക്കുന്നതിന് ലേബർ കമ്മീഷണർ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതാണെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ അറിയിച്ചു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഡ്രൈ ഡേ ആയിരിക്കും. പോളിംഗ് ഏരിയയ്ക്കുള്ളിലെ ഹോട്ടലുകൾ, ഭക്ഷണശാലകൾ, മദ്യശാലകൾ, മറ്റു കച്ചവട സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥലം എന്നിവിടങ്ങളിൽ മദ്യമോ സമാനമായ മറ്റു വസ്തുക്കളോ വിൽക്കാനോ നൽകാനോ വിതരണം ചെയ്യാനോ പാടില്ല. C C N Malappuram. ആഘോഷവേളകളിൽ ഒത്തുകൂടാൻ ചെത്തല്ലൂരിൽ ഇനി പുതിയൊരിടം. ഷിഫ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ആഘോഷവേളകൾ ആനന്ദകരമാക്കാനും ഒത്തുചേരലുകൾ വർണ്ണാഭമാക്കുവാനും അത്യാധുനിക സൗകര്യങ്ങളോടെ ഷിഫ ഓഡിറ്റോറിയം ചെത്തല്ലൂർ ഗാന്ധി റോഡിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു.
അതിന് ഇവിടെ വരിക എന്നുള്ളത് എൻ്റെ ധാർമ്മികപരമായ ഉത്തരവാദിത്തം കൂടിയാണ്. മുനീർ സാഹിബിനെ കുറിച്ച് ഇവിടെ നജീബ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഒരുപാട് മുപ്പത്തിയഞ്ച് വർഷത്തോളമായി അൽഷിഫ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട്. പക്ഷേ ഹോസ്പിറ്റലിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അദ്ദേഹത്തിൻ്റെ സംരംഭങ്ങൾ വ്യത്യസ്ത മേഖലകളിൽ പടർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതിനേക്കാൾ വലിയ ഒരു കൺവെൻഷൻ സെൻറ്റർ സെൻറ്ററുകൾ തുടങ്ങിയിട്ടുണ്ട്. അത് മലപ്പുറം ജില്ലയിൽ ഒരു വിധം എല്ലാവരും ആശ്രയിക്കുന്ന ഒരു കൺവെൻഷൻ സെൻ്ററായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നജീബ് കാന്തപുരം ഞങ്ങളുടെ എളാപ്പ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ
എഴുന്നൂറോളം സീറ്റിംഗ് കപ്പാസിറ്റിയോടുകൂടി ശീതീകരിച്ച വിശാലമായ ഓഡിറ്റോറിയമാണ് നാടിന് സമർപ്പിച്ചത്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഡൈനിംഗ് ഏരിയയും ഷിഫ ഓഡിറ്റോറിയത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിന് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ പി ഉണ്ണീൻ സ്വാഗതം പറഞ്ഞു.
ചെത്തല്ലൂർ എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലാണ്. പക്ഷേ എൻ്റെ വീട് പൂവത്താണിയാണെങ്കിലും ഞങ്ങളുടെ കൃഷിസ്ഥലങ്ങളും മറ്റുള്ള കൂടുതൽ വൈകാരികമായിട്ടൊരു ബന്ധം എനിക്കിവിടെ ഉണ്ട്. കാരണം ഞാൻ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകൾ വെള്ളിനാഴി സ്കൂളിലാണ് പഠിച്ചത്. ആ വെള്ളിനാഴി സ്കൂളിലേക്ക് നടന്നു പോകുന്നതിനാണ്.
ഈ ഇവിടുന്ന് പോകുമ്പോൾ ഏതാണ്ട് എട്ട് കിലോമീറ്റർ അങ്ങോട്ടുമുണ്ട്, എട്ട് കിലോമീറ്റർ ഇങ്ങോട്ടുമുണ്ട്. ഇന്നത്തെ കുട്ടികളോട് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ വരെ ബസ് കാത്തിക്കുന്ന കാലഘട്ടത്തിൽ അത്രയും അതിൻ്റെ ഇടയ്ക്കൊരു പുഴയുണ്ട്, പിന്നെ ഒരു തോടുണ്ട്, ഒരു അത്തിപ്പറ്റ മനയുണ്ട്. ഇതെല്ലാം താണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അറുപത്താറ് വരെ ഞാൻ ഇവിടെ പഠിച്ചത്. എൻ്റെ കൂടെ അന്ന് പഠിച്ച പല സുഹൃത്തുക്കളും ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ അവരെ പിന്നെ കുട്ടികളുണ്ട്. അവരൊക്കെ എന്നോട് പറയും, എന്തെങ്കിലും നിങ്ങൾ പൂവത്താണി ചെത്തല്ലൂർ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണം. അതിൻ്റെ ഒരു എന്താ പറയുന്നത് റിസൾട്ടാണ് ഇന്ന് നമ്മളീ കാണുന്ന ചെത്തല്ലൂരുള്ള ഈ ഓഡിറ്റോറിയം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Mannarkkad M L A N Shamsuddin, Perinthalmanna നിയോജക മണ്ഡലം M L A Najeeb Kanthapuram, Padmashri Mattannur Sankarankutty Marar തുടങ്ങിയവർ പങ്കാളികളായി.
നമ്മളെല്ലാവരും മനസ്സിൽ വിചാരിച്ചതിനേക്കാൾ മനോഹരമായ ഭംഗിയുള്ള ഒരു ഓഡിറ്റോറിയം ഒരു ഗ്രാമത്തിന് സമ്മാനിക്കുന്ന ചടങ്ങായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഉണ്ണീൻക തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരാളാണ്. ഞാൻ കഴിഞ്ഞ നാല് വർഷക്കാലത്തെ അദ്ദേഹവുമായിട്ടുള്ള ആത്മബന്ധം, അദ്ദേഹത്തിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം ജീവിക്കുന്നത് സമൂഹത്തിന് വേണ്ടിയാണെന്ന് അഭിമാനത്തോടെ പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം
അത് എങ്ങനെ ഏത് തരത്തിൽ ഈ നാട്ടിൽ വന്നു എന്നതാണ് നമുക്കെല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കത്തക്ക രീതിയിൽ ഉണ്ണിയൻ സാർ നമ്മളോട് പറഞ്ഞത്. എനിക്ക് മറ്റൊരു സമാധാനം, അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ട കഥ അദ്ദേഹം തന്നെ പറഞ്ഞു. അദ്ദേഹം പഠിച്ച സ്കൂളിൽ പഠിപ്പിച്ച ഒരാളാണ് ഞാൻ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം അവിടെ പഠിച്ചത്.
നല്ലൊരു കയ്യടി കൊടുക്കൂ. നല്ലൊരു കയ്യടിയോടെ നമുക്ക് ഉപഹാരം എം എൽ എക്ക് സമ്മാനിക്കാം. കഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. വലിയൊരു കയ്യടി നൽകാം. നല്ലൊരു കയ്യടി നൽകാം. നല്ലൊരു കയ്യടി നൽകാം. സാറിന് ഉപഹാരം കൈമാറുകയാണ്.
Perinthalmanna block panchayat president A K Mustafa, Aliparamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ, തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സലീം തുടങ്ങി വിവിധ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. പരിസ്ഥിതി സംരക്ഷണ സന്ദേശവുമായി വൃക്ഷത്തൈ വിതരണവും ബോധവൽക്കരണങ്ങളുമായി സംഘടനകളും സ്കൂളുകളും. പുതിയ അധ്യയന വർഷത്തിൽ പാലക്കാട് ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് സ്കൂൾ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് അനുവദിച്ചു. ജില്ലയിലാകെ ആയിരത്തി എഴുന്നൂറ്റി അറുപതോളം സ്കൂൾ വാഹനങ്ങളാണ് ഉള്ളത്. മലപ്പുറം ജില്ലയിൽ ഈ വർഷം ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് പതിനാല് മുങ്ങിമരണങ്ങളാണെന്ന് അഗ്നിരക്ഷാ സേനയുടെ കണക്കുകൾ. അഗ്നിരക്ഷാ സേനയുടെ കണക്കിൽപ്പെടാത്ത മുങ്ങിമരണങ്ങളുടെ കൂടി കണക്കെടുത്താൽ മരണസംഖ്യ ഇനിയും ഉയരും. തെരുവുനായ പ്രജനന നിയന്ത്രണത്തിനുള്ള എ ബി സി പദ്ധതിയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ അഞ്ചു മാസത്തിനിടെ വന്ധ്യംകരിച്ചത് രണ്ടായിരത്തി അറുപത്തിയേഴ് തെരുവു നായ്ക്കളെ. പാലക്കാട്, ചിറ്റൂർ, ആലത്തൂർ, ഒറ്റപ്പാലം എന്നിവിടങ്ങളിലുള്ള നാലു കേന്ദ്രങ്ങളിലാണ് ഇത്രയും വന്ധ്യംകരണ ശസ്ത്രക്രിയകൾ നടത്തിയത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.